ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. Learn the Bible ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ബൈബിൾ ക്വിസ് ആവർത്തന പുസ്തകം രണ്ടാം അധ്യായത്തിൽ നിന്നും ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഇസ്രായേൽ ജനം ഏറിയ നാൾ ചുറ്റി നടന്ന പർവ്വതം ഏത്? ഉത്തരം സേയീർ പർവ്വതം. രണ്ടാം അധ്യായം ഒന്നാം വാക്യം. സേയീരിൽ കുടിയിരിക്കുന്നവർ ആര്? ഉത്തരം ഏശാവിന്റെ മക്കൾ. രണ്ടാം അധ്യായം നാലാം വാക്യം. യഹോവ ഏശാവിന് അവകാശമായി കൊടുത്തിരിക്കുന്ന പർവ്വതം ഏതാണ്? ഉത്തരം സേയീർ പർവ്വതം. രണ്ടാം അധ്യായം അഞ്ചാം വാക്യം. ആഹാരവും വെള്ളവും ആരുടെ പക്കൽ നിന്ന് വിലയ്ക്ക് വാങ്ങേണം എന്നാണ് യഹോവ ഇസ്രായേൽ ജനത്തോട് കൽപ്പിച്ചത്? ഉത്തരം ഏശാവിന്റെ മക്കളോട്. രണ്ടാം അധ്യായം ആറാം വാക്യം. ഇസ്രായേൽ ജനം അരാബ വഴിയായി ഏലാത്തിന്റെയും എസ്യോൻ ഗെബരിന്റെയും അരികത്തുകൂടി കടന്നിട്ട് ഏത് മരുഭൂമിയിലേക്കുള്ള വഴിയായാണ് കടന്നുപോയത്? ഉത്തരം മോവാബ് മരുഭൂമി. രണ്ടാം അധ്യായം എട്ടാം വാക്യം. യഹോവ ഇസ്രായേൽ ജനത്തോട് ഒരു അവകാശവും തരികയില്ല എന്ന് പറഞ്ഞത് ഏത് ദേശത്തെക്കുറിച്ചാണ്? ഉത്തരം മോവാബ് ദേശം. രണ്ടാം അധ്യായം ഒൻപതാം വാക്യം. യഹോവ ലോത്തിന്റെ മക്കൾക്ക് അവകാശമായി കൊടുത്തിരിക്കുന്ന ദേശം ഏത്? ഉത്തരം ആർ ദേശം. രണ്ടാം അധ്യായം ഒൻപതാം വാക്യം. വലിപ്പവും പെരുപ്പവും അനാക്യരെ പോലെ പൊക്കവുമുള്ള ജാതി ആര്? ഉത്തരം ഏമ്യർ. രണ്ടാം അധ്യായം 10-ാം വാക്യം. അനാക്യരെ പോലെ മല്ലന്മാർ എന്ന് വിചാരിച്ചു വരുന്നത് ആരെയാണ്? ഉത്തരം ഏമ്യരെ. രണ്ടാം അധ്യായം 11-ാം വാക്യം. സേയീരിൽ പാർത്തിരുന്ന ആരെയാണ് ഏശാവിന്റെ മക്കൾ പണ്ട് സംഗ്രഹിച്ചത്? ഉത്തരം ഹോര്യർ. രണ്ടാം അധ്യായം 12-ാം വാക്യം. ഇസ്രായേൽ ജനം കാദേശ് ബർന്നേയയിൽ നിന്ന് പുറപ്പെട്ടതു മുതൽ സേരെദ് തോട് കടക്കും വരെയുള്ള കാലം എത്ര സംവത്സരം ആയിരുന്നു? ഉത്തരം 38 സംവത്സരം. രണ്ടാം അധ്യായം 14-ാം വാക്യം. അമ്മോന്യരുടെ ദേശത്ത് പണ്ട് പാർത്തിരുന്ന വലിപ്പവും പെരുപ്പവും അനാക്യരെ പോലെ പൊക്കവുമുള്ള ജാതിക്ക് പറയപ്പെട്ടിരുന്ന പേർ എന്താണ്? ഉത്തരം സംസുമ്യർ. രണ്ടാം അധ്യായം 20-ഉം 21-ഉം വാക്യങ്ങൾ.
നിങ്ങൾ എഴുന്നേറ്റ് യാത്ര പുറപ്പെട്ട് ഏത് താഴ്വര കടക്കേണം എന്നാണ് യഹോവ ഇസ്രായേൽ ജനത്തോട് കൽപ്പിച്ചത്? ഉത്തരം അർന്നോൻ താഴ്വര. രണ്ടാം അധ്യായം 24-ാം വാക്യം. ഹെശ്ബോനിലെ അമോര്യ രാജാവിന്റെ പേരെന്ത്? ഉത്തരം സീഹോൻ. രണ്ടാം അധ്യായം 24-ാം വാക്യം. ഇസ്രായേൽ ജനം തന്റെ ദേശത്തുകൂടി കടന്നു പോകുവാൻ സമ്മതിക്കാത്ത രാജാവ് ആര്? ഉത്തരം ഹെശ്ബോനിലെ രാജാവായ സീഹോൻ. രണ്ടാം അധ്യായം 29-ാം വാക്യം. സീഹോൻ രാജാവും അവന്റെ സർവ്വജനവും ഇസ്രായേൽ ജനത്തിനു നേരെ പുറപ്പെട്ടു വന്ന് പടയേറ്റ സ്ഥലം ഏതാണ്? ഉത്തരം യാഹസ്. രണ്ടാം അധ്യായം 32-ാം വാക്യം. അർന്നോൻ താഴ്വരയുടെ അറ്റത്തുള്ള അരോവേരും താഴ്വരയിലെ പട്ടണവും മുതൽ ഗിലെയാദ് വരെയുള്ള പട്ടണങ്ങളും യഹോവ ആരുടെ കയ്യിലാണ് ഏൽപ്പിച്ചത്? ഉത്തരം ഇസ്രായേൽ ജനത്തിന്റെ. രണ്ടാം അധ്യായം 36-ാം വാക്യം. ഇസ്രായേൽ ജനം ആക്രമിക്കാത്ത സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം അമ്മോന്യരുടെ ദേശം, യാബോക്ക് നദിയുടെ ഒരു വശം, മലനാട്ടിലെ പട്ടണങ്ങൾ, യഹോവ വിലക്കിയ ഇടങ്ങൾ. രണ്ടാം അധ്യായം 37-ാം വാക്യം.
ഈ ബൈബിൾ ക്വിസ് നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് വിചാരിക്കുന്നു. നന്ദി. ദൈവം ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.